ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയെന്ന പരാതികളിൽ മാണ്ഡ്യ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്തിനെ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തുവെന്നത് സത്യമാണോ? ഇത് സംബന്ധിച്ച വാർത്തകൾ ദിനപത്രങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും വന്നിട്ടും ബിഷപ്പ് സെബാസ്റ്റ്യൻ എടയന്ത്രത്തടക്കം ആരും ഇത് നിഷേധിക്കാൻ തയ്യാറായില്ലെന്നത് ഏറെ സംശയങ്ങൾക്ക് ഇട നൽകുന്നതാണ്. ഉയർന്നു വരുന്നത് ആരോപണങ്ങളെങ്കിൽ അത് ബിഷപ്പ് നിഷേധിക്കാത്തത് എന്തുകൊണ്ട്? ഇതേക്കുറിച്ച് ബിഷപ്പ് എടയന്ത്രത്തും അനുചരന്മാരും എന്താണ് മൗനം തുടരുന്നത്? എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സാമൂഹ്യക്ഷേമ സേവന വിഭാഗത്തിന്റെ കീഴിൽ ആരംഭിച്ച അനേക കോടികളുടെ ആസ്തിയുള്ള സേവ് എ ഫാമിലി പദ്ധതി മാണ്ഡ്യ ബിഷപ്പ് സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് കൈവശപ്പെടുത്തിയതിന്റെയും ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടും അദ്ദേഹം തികഞ്ഞ മൗനത്തിലാണ്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരെ ഭൂമി കുംഭകോണ ആരോപണം ഉന്നയിച്ച് തന്റെ ഇടപാടുകളിൽ നിന്ന് മാർ എടയന്ത്രത്ത് ശ്രദ്ധ തിരിച്ചുവിട്ടുവെന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. ഇതിനിടെയാണ് മാർ എടയന്ത്രത്തിനെ ഇ ഡി ചോദ്യം ചെയ്തുവെന്ന വിവരം പ്രചരിക്കുന്നത്. ചില വിമത വൈദികരുടെ വൻ സാമ്പത്തിക സ്രോതസ്സുകൾ ഇ ഡിയുടെ കരവലയത്തിലാണെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. കൂടാതെ അതിരൂപതയിൽ വിമത പ്രവർത്തനങ്ങൾക്ക് നിർലോഭമായി സാമ്പത്തിക സഹായം ചെയ്തു വരുന്ന രണ്ട് പ്രമുഖ സ്ഥാപനങ്ങളും ഇ ഡിയുടെ നിരീക്ഷണത്തിലാണ്. മത്സ്യമാംസാദികളും പച്ചക്കറി പഴവർഗ്ഗങ്ങളും വൻ നെറ്റ്വർക്കോടെ വ്യവസായിക അടിസ്ഥാനത്തിൽ വിതരണം ചെയ്തു പോരുന്നതാണ് അതിലൊന്ന്. അതിരൂപതയിലെ ഭൂമി വിവാദം കൊടുമ്പിരി കൊണ്ടപ്പോൾ എറണാകുളത്തെ രണ്ട് പ്രമുഖ സ്വർണ്ണാഭരണ വിൽപ്പനശാലകളിൽ തനിക്കുണ്ടായിരുന്ന വൻ സാമ്പത്തിക നിക്ഷേപം ഒരു ബിഷപ്പ് പിൻവലിച്ചിരുന്നത്രേ. സ്വർണ്ണാഭരണ വിൽപ്പന സ്ഥാപനങ്ങളുടെ നിർബന്ധത്തിനു വഴങ്ങി സാമ്പത്തിക നിക്ഷേപം പിൻവലിച്ച് നെറ്റ്വർക്ക് സ്ഥാപനത്തിൽ നിക്ഷേപിച്ചെന്ന ആരോപണം അന്നേ ശക്തമായിരുന്നു. ഈ സ്ഥാപനത്തിന്റെ ഉടമയുടെ മകളുടെ മനസ്സമ്മതത്തിന് രണ്ട് പ്രമുഖ വിമത ബിഷപ്പുമാർ പങ്കെടുത്തത് അന്നേ ചർച്ചയായിരുന്നു. അറേബ്യൻ രുചിഭേദങ്ങൾ കേരളീയ വിഭവങ്ങളോട് ചേർത്ത് തനതായ പലഹാരങ്ങളുടെ രുചിക്കൂട്ടൊരുക്കി കേരളമാകെ വിപണി പിടിച്ചടക്കി വരുന്നതാണ് രണ്ടാമത്തെ സ്ഥാപനം. വിരമിച്ച വിമത ബിഷപ്പിന്റെ ബന്ധു നടത്തുന്ന സ്ഥാപനമാണത്. ഈ രണ്ട് സ്ഥാപനങ്ങൾ വിമത വൈദികരുടെ പ്രധാന സാമ്പത്തിക ശക്തിയുടെ ഉറവിടങ്ങളിൽ പ്രധാനപ്പെട്ടതാണെന്ന് വിശ്വാസികൾ ആരോപണം ഉന്നയിക്കുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഉന്നത തലങ്ങളിൽ പരാതിയും നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഇ ഡി ശേഖരിച്ചു കഴിഞ്ഞുവെന്നാണ് സൂചന.